നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനേ കുറച്ച് വീട്ടു വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കണത്. പിന്നെ രാവിലെ ദോശ ഉണ്ടാക്കുകയാണ്. ധനുമോനും ഋതുമോനും ദോശ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു. ഇതെന്താ ഇങ്ങനത്തെ കളറെന്ന് വിചാരിക്കരുത്. ഇതിൽ കുറച്ച് റാഗി കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരി ഉഴുന്നും ഉലുവയൊക്കെ അരയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് റാഗിയും കൂടി ഇടുകയാണെന്ന് വെച്ചാൽ ഇത്തിരിയും കൂടി നല്ലതാണ്. മൊത്തം റാഗിയല്ല, കുറച്ച് അരി കുറച്ച് റാഗിയും പിന്നെ ഉഴുന്നും ഉലുവയും ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്. ഇത് ശരിക്കും നല്ല വെള്ള കളറല്ല, ഇതിൽ കാണുമ്പോൾ കുഴപ്പമില്ല വെള്ള കളറാണ്, പക്ഷേ ഒരു ലൈറ്റ് റാഗിയുടെ കളറും കൂടി ഇതിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ട് നല്ലപോലെ. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. കുറേ ദിവസമായില്ലേ ദോശ ഉണ്ടാക്കിയിട്ട് പറഞ്ഞു. അധികം പെട്ടെന്ന് ഞാൻ എന്താ പറയുക ഉണ്ടാക്കുക, അരി ഉഴുന്ന് അരച്ച് കഴിഞ്ഞ് പറഞ്ഞു. എളുപ്പപ്പണി, നമുക്ക് പാത്രം കഴുകി വെക്കണം എന്നുള്ളൂ. ഇഡ്ഡലി ഒരു ആവി അടുപ്പത്ത് വെച്ച് സാമ്പാറും ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ എന്താ കുത്തി നിന്ന് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ദോശയ്ക്കൊപ്പം ഇന്ന് സാമ്പാറൊന്നും ഉണ്ടാക്കിയില്ല. ഞങ്ങളുടെ ആ ഭാഗത്ത് എങ്ങനെയാണ് ചട്നി ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. പലരുടെയും ചട്നി ഞാൻ കഴിച്ചിട്ടുണ്ട് പല സ്ഥലത്തെത്തി. ഇവിടെ വന്നതിന് ഭോപ്പാലിൽ വന്നതിന് ശേഷം ഓരോരുത്തരുടെ വീട്ടിൽ നമ്മൾ പോകുമ്പോഴൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. അവരൊക്കെ ഉള്ളി ഇട്ടിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ എന്താ തേങ്ങ വറുത്ത് മുളക് വറുത്ത് ഒക്കെ ചട്നി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പല തരത്തിലും ചട്നി ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ എൻ്റെ ആ ഭാഗത്ത് ഉണ്ടാക്കുന്ന ചട്നിയോടാണ് ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ എനിക്ക് ഒന്നും കൂടി ടേസ്റ്റ് തോന്നിയത് ഞങ്ങളുടെ ആ ഭാഗത്ത് ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ ആ ചട്നി ഞങ്ങളുടെ ആ ഭാഗത്ത് ഇങ്ങനെയല്ല വേറെ ടൈപ്പിലാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് നിങ്ങൾ കമൻറ്റ് വഴി ഒന്ന് അറിയിക്ക് ഈ ചട്നി ടേസ്റ്റാണോ എന്നുള്ളത്. ഒരു വെറൈറ്റി എല്ലാവരും ആഗ്രഹിക്കുന്നതാണല്ലോ. പലതരത്തിലും ഞാൻ അരച്ച് നോക്കിയിട്ടുണ്ട് ഓരോരുത്തരും പറഞ്ഞതനുസരിച്ചിട്ടൊക്കെ കേട്ടോ. പക്ഷേ എങ്ങനെയൊക്കെ വന്നാലും എനിക്കതൊക്കെ കഴിച്ചാലും ഈ ഒരു ചട്നിയുടെ ടേസ്റ്റ് ഏത് കഴിച്ചാലും തോന്നാറില്ല. അമ്മ ഉണ്ടാക്കണത് ഇങ്ങനെയാണ്, എൻ്റെ അമ്മ അതുപോലെ കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കി കാണിച്ചു തരണത്. തേങ്ങ ചിരകാനൊന്നും ഞാൻ നിൽക്കാറില്ല, തല്ലി ഉടച്ചങ്ങോട്ട് എടുക്കും ചിരട്ട. എന്നിട്ട് തേങ്ങ കണ്ടു, തേങ്ങ ഇങ്ങോട്ട് എടുക്കും. അതാണ് എൻ്റെ ശീലം. അപ്പോൾ തേങ്ങ എടുത്തു, മുളകെടുത്തു, ഒരു കഷ്ണം ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ പൊട്ടുകടല ഉണ്ടെങ്കിൽ പൊട്ടുകടല, ഞങ്ങളുടെ അവിടെ പൊട്ടുകടല എന്ന് പറയാറ്, ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ ഞാൻ ഉള്ളതുകൊണ്ട് ഇട്ടു എന്നേ ഉള്ളൂ, എപ്പോഴും ഒന്നും ഇടാറില്ല. തേങ്ങയും എന്താ പറയുക ഇഞ്ചിയും പച്ചമുളകും ഉപ്പും മാത്രം ഇട്ടിട്ടുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പൊട്ടുകടല പിന്നെ ഇടുന്നത് ഇത്തിരിയും കൂടി ഒരു കൊഴുപ്പ് കിട്ടും എന്നുള്ളൊരിതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടുകടല ഇടുന്നത്. ആദ്യം പൊട്ടുകടല ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മളതിലേക്ക് നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, തേങ്ങ ഇതൊക്കെ എടുത്തിട്ട് ഒഴിച്ച് ഇട്ടിട്ട് നമ്മളൊന്ന് അടിച്ചെടുക്കുക, വെള്ളം ഒഴിക്കാതെ. അപ്പോൾ അതൊന്ന് ചതഞ്ഞ് കിട്ടും നമുക്ക്. അതിന് ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടിക്കുക. അടിച്ചതിന് ശേഷം നമ്മുടെ കടുകുണ്ടല്ലോ, കടുകും നിങ്ങളുടെ അടുത്ത് കപ്പലമുളക് ഉണ്ടെങ്കിൽ കപ്പലമുളക് ഇട്ടാൽ നല്ലതാണ്. എൻ്റെ അടുത്ത് കപ്പലമുളക് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഇടാതിരുന്നത്. കറിവേപ്പില തോന്നിയിടും ഞാൻ ഉണ്ടെങ്കിൽ. ചില സമയത്ത് കറിവേപ്പില കിട്ടാനും വലിയ പാടാണ്. പിന്നെ കറിവേപ്പില ഇട്ട് നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അപ്പോഴേക്ക് ഒന്ന് ഇത്തിരി ഒരു കൊഴുപ്പിൽ, ഇത്തിരി കൊഴുപ്പിൽ, മൊത്തം കട്ട ചട്നിയല്ല ഞാൻ ഉണ്ടാക്കണത്.
പിള്ളേർക്കെല്ലാവരും എനിക്കാണെങ്കിലും ഉണ്ടല്ലോ, ഇങ്ങനെ എന്താ ഇഡ്ഡലിയിലാണെച്ചാലും ദോശയിലാണെച്ചാലും ചട്നി ഇങ്ങനെ മുങ്ങിക്കിടക്കണം, അത്രയ്ക്ക് ഇത് വേണം. സാമ്പാർ ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ട് കട്ട ചട്നി അല്ലാതെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്തിരി വെള്ളത്തോടു കൂടി ചട്നി ഉണ്ടാക്കി. പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് കറിവേപ്പിലയും ഉള്ളിയും സബോളയോ ചെറിയ ഉള്ളിയോ ഏതാണെന്ന് വെച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് എരിവോട് കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇടുക, ഉപ്പിടുക, ഇത്രയേ വേണ്ടുള്ളൂ. ഇത് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നടിച്ചെടുക്കുക. പിന്നെ തക്കാളി ഇടാൻ മറക്കരുത് കേട്ടോ. ഒരു തക്കാളി ഇടുക, അപ്പോൾ ചെറിയൊരു പുളിപ്പ് കിട്ടും. അതിന് ശേഷം ഇത് അരയ്ക്കുക. അരച്ചിട്ട് എന്താ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ദോശയും ചട്നിയും ഈ ചമ്മന്തി എന്നാ പറയുക, ചമ്മന്തിയും കൂടി നല്ല കോമ്പിനേഷനാണ്. സാമ്പാറുണ്ട് വെച്ചാൽ സാമ്പാറും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ചമ്മന്തി എന്തായാലും ഇവിടെ വേണം. എൻ്റെ ചെറിയ മോൻ റിതൂഷിന് ചമ്മന്തി വേണം, ധനുവിനാണെച്ചാൽ സാമ്പാർ വേണം, ഇവരുടെ അച്ഛനാണെച്ചാൽ ചട്നി വേണം. അങ്ങനെ ഇവിടെ അപ്പോൾ ഞാനിത് കൊണ്ട് തന്നെ ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ എന്താ ചട്നിയും ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞു നാളെ ദോശ ഉണ്ടാക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കുക, ഇന്ന് ചട്നിയും ചമ്മന്തിയും കൂടി കൊണ്ട് കഴിക്കുക പറയുമ്പോൾ അവർ പറഞ്ഞു ആ ടീ അമ്മ ചട്നി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചട്നി ഒഴിച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കുക. അതുപോലെ ഒരു സൈഡിൽ കുറച്ച് ചമ്മന്തി ഇടുക. പിന്നെ ചായ ഉണ്ടെങ്കിൽ ചായ, നല്ല അടിപൊളിയായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഇനി അടുത്തത് ഉച്ചയ്ക്കുള്ളത്. ഉച്ചയ്ക്ക് ഞാനിപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാൻ. അപ്പോൾ എന്താ ബീട്രൂട്ട് തോരനും സാമ്പാറുമാണ് ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. സാമ്പാർ അതാ കുക്കറിൽ വേവിച്ച് ഉണ്ടാക്കിയെടുത്ത് വെച്ചു. അതിലേക്ക് കടുക് വറുത്ത് കൊട്ടുകയാണ്. കടുക്, ഉലുവ ഇതെല്ലാം വറുത്ത് കൊട്ടുകയാണ്. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് തന്നെ കറിവേപ്പില എന്താ പറയുക കഴിഞ്ഞിരുന്നു. ഉള്ളത് മുഴുവൻ ചട്നിയിൽ വാരി കോരി ഇട്ടു ഞാൻ. പിന്നെ സാമ്പാറിലേക്കില്ല, ഞാനപ്പോൾ അതങ്ങനെ കൊട്ടി. പിന്നെ എന്താ സാമ്പാറിലെല്ലാം ഇട്ടുണ്ട്, കായും സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വറുത്ത് കൊട്ടിയിട്ടാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയത്. പിന്നെ എന്താ പറയുക ബീട്രൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളി ഞാനിടില്ല, ഉള്ളിയും പച്ചമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി മൂപ്പിക്കും. മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ബീട്രൂട്ട് അതിൽ കൊട്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ വേവിക്കും ഇത്തിരി ഉപ്പിട്ടിട്ട്. വെന്ത് വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ തേങ്ങ ചിരകിയതുണ്ടല്ലോ, തേങ്ങ ചിരകിയതും കൂടി എന്താ ഇട്ടിട്ട് ഒന്ന് ഇത്തിരിയും കൂടി ഒരു 5 മിനിറ്റും കൂടി വെച്ചതിന് ശേഷം വാങ്ങി വയ്ക്കുകയും ചെയ്യുക. പിന്നെ അപ്പോൾ ചോറും കറിയായി ഉച്ചയ്ക്ക്. ഇനി വൈകിട്ടത്തേക്ക് ചപ്പാത്തി വേണം. അപ്പോൾ പിന്നെ വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തി പരിപാടിയാണ് കേട്ടോ. ചപ്പാത്തിയും പിന്നെ എന്താ പറയുക ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത്. എന്താ പറയുക, അപ്പോൾ ചപ്പാത്തി ചുടുമ്പോൾ ചുടുന്നന്നെ അവർ ചപ്പാത്തി എടുത്തു കൊണ്ടുപോയി കഴിച്ചോളും. അപ്പോൾ എത്ര നമ്മൾ കുറേ കൂടുതൽ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല, നമുക്കൊരു കണക്ക് കിട്ടും. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അവർ കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ എന്താ ചപ്പാത്തിയുടെ മുമ്പ് കറി ഉണ്ടാക്കി വെച്ചു പറഞ്ഞത് വേറൊന്നുമല്ല, ഉരുളക്കിഴങ്ങും നമ്മുടെ കോളിഫ്ലവറും തക്കാളി, ഉള്ളി, ക്യാപ്സിക്കം ഇതൊക്കെ കൂടിയിട്ടിട്ടുള്ള ഒരു കറി ഉണ്ടാക്കി. പിന്നെ നാളേക്കും കൂടി ആവുമല്ലോ പറഞ്ഞിട്ട് മീൻ കറിയും ഉണ്ടാക്കി. പിന്നെ സലാഡ്, കക്കിടി, ഉള്ളി, തക്കാളി ഇതൊക്കെ കൂടിയുള്ളൊരു സലാഡും ഉണ്ടാക്കി. അങ്ങനെയാണ് ഇന്ന് രാത്രിയത്തെ ഞങ്ങളുടെ ഭക്ഷണം. ഋതു മോൻ്റെ കൈയൊന്ന് മുറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവനക്ക് ഭക്ഷണം എടുത്ത് കഴിക്കാൻ പറ്റില്ല, കൈ ഭയങ്കര നീറലാണ്. അമ്മ ഒന്ന് എടുത്ത് വാരി തരുമോ എന്ന് ചോദിച്ചു എൻ്റെ ചെറിയ മോൻ. അവൻ്റെ പേര് ഋതുഷ് എന്നാണ്, ഋതു എന്നാണ് വീട്ടിൽ വിളിക്കുക. അപ്പോൾ അവന് ഞാൻ ചപ്പാത്തി വാരി കൊടുക്കുക. അപ്പോൾ അവനോട് ഞാൻ പറയായിരുന്നു, വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്ന ആൾ പോയിട്ട് ഗ്ലാസ്സിൽ തോണ്ടി തോണ്ടി തോണ്ടിയിട്ട് കൈ മുറിച്ചിട്ടു. ഭക്ഷണം കഴിക്കാൻ പറ്റണില്ലേ, കയ്യിന് ഭയങ്കര നീറൽ. അപ്പോൾ എൻ്റെ പിന്നാലെ നടക്കുന്നു, എനിക്ക് വേഗം ഭക്ഷണം വാരി താ അമ്മ, എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് വിശന്നിട്ട് വയ്യ പറഞ്ഞിട്ട്. ഞാനിപ്പോൾ ഒരു 3-4 റൊട്ടിയൊക്കെ എടുത്ത് അവന് മീൻ മതി പറയുന്നത്. ഞാൻ പറയുമായിരുന്നു അപ്പോൾ പച്ചക്കറിയും കൂടിയും കഴിക്കണം, മീൻ തന്നെ കഴിച്ചാൽ പോരാന്ന്. അതിൻ്റെ ഇടയിൽ അവൻ സലാഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഞാനപ്പോൾ റൊട്ടി അവന് വാരി കൊടുത്തോണ്ടിരിക്കുക. അവൻ TV കണ്ടുകൊണ്ട് എൻ്റെ വന്ന് ഇത് വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, അമ്മ ഈ കഴിക്കണതൊക്കെ എന്തിനാ വീഡിയോ എടുക്കണത്, എല്ലാവരും എന്തിനാ എന്നെ കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ എന്നോട് കേട്ടോ. അതുകൊണ്ടാണ് എന്നെ മെയിൻ ചെയ്യാതെ വീഡിയോയ്ക്ക് നോക്കാതെ TV-ക്ക് തന്നെ നോക്കി കഴിച്ചുകൊണ്ടിരിക്കണത്. അവന് കുറച്ച് എന്തെങ്കിലും വന്നാൽ മതി, പിന്നെ വിരൽ നോക്കി ഇരിപ്പാണ്. അപ്പോൾ എന്തെങ്കിലും അസുഖം വന്നാലും അങ്ങനെ തന്നെ അവനിങ്ങനെ നമ്മൾ താലോലിച്ച് തലോടിക്കൊണ്ട് നടക്കണം. അപ്പോൾ ഞാൻ ഭക്ഷണം വാരി കൊടുത്തോണ്ടിരിക്കണം, എന്നെ മാത്രം കാണിച്ചാൽ പോരാ, അമ്മയും കൂടിയും കാണിക്കുക പറഞ്ഞിട്ട് അവൻ എൻ്റെ ഒന്ന് ഫോൺ വാങ്ങി പിടിച്ച് വാങ്ങി കാണിച്ചാൽ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.